ലാസ്റ്റ് 3 ഇയേഴ്സിന്റെ സർക്കിൾസ് നോക്കുകയാണെങ്കിൽ പല ആൾക്കാരും പല ഗേൾസും ആത്മഹത്യ ചെയ്തിട്ടുണ്ടല്ലേ. ഒന്ന് ഡൗറി കേസിന്റെ പേരിൽ, പിന്നെ ഭർത്താവിന്റെ പീഡനം കാരണം കൊണ്ട് പല ആൾക്കാരും ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അതും ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാ, മലബാർ ഏരിയയിൽ നിന്ന് അങ്ങോട്ടുള്ള ആൾക്കാരാണ് ആത്മഹത്യ ചെയ്യുന്നത്. മലബാർ ഏരിയ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ മലബാർ ഏരിയയും അപ്പുറമുള്ള ഡിഫറൻസ് എന്ന് വെച്ചാൽ ഞാൻ കണ്ണൂർക്കാരത്തിയാണ്. I am so proud because നമ്മൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ആ വീട്ടിലത്തെ ധോബിക്കാരിയല്ല, ധോബിയല്ല, പണിക്കാരിയല്ല, അവിടുത്തെ ഒരു വേലക്കാരത്തിയായിട്ട് കണ്ണൂർക്കാർ ആരും ട്രീറ്റ് ചെയ്യൂല. അവിടുത്തെ ഒരു അമ്മായിയാണ്. ആ അമ്മായി എന്നുള്ള പേര് മരിക്കുന്നവരെ നമ്മൾക്ക് ആ പേരുണ്ടാവും, ആ പേര് നിലനിർത്തുകയും ചെയ്യും, അമ്മായിയാണ് എന്നുള്ളത്. നമ്മൾ മാസത്തിൽ ആകെ ഒന്നോ രണ്ടോ ആഴ്ച അവിടെ പോയിട്ട് രണ്ടോ മൂന്നോ ദിവസം സ്പെൻഡ് ചെയ്താൽ മതി. ആ വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ കൂടിപ്പോയാൽ നമ്മൾ തിന്ന പാത്രം നമ്മൾ കൈകൊണ്ട് വരും. പിന്നെ ആടെ അടിച്ചു വാരാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അടിച്ചു വാരും, പാത്രം തേക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ പാത്രം തേക്കും, തുടക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ തുടക്കും. അതാണ് നമ്മളെ ഡ്യൂട്ടി. നമ്മൾ നമ്മളെ ഹസ്ബൻഡിനെ മാത്രം ട്രീറ്റ് ചെയ്താൽ മതി. അല്ലാണ്ട് അവിടുത്തെ അമ്മായി അമ്മനെയോ അമ്മായി അച്ഛനെയോ അല്ലെങ്കിൽ മാപ്പിളുടെ അനിയത്തി മാപ്പിളുടെ ഏട്ടത്തി അവരൊന്നും ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി മലബാർ ഏരിയയിൽ നിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് മാറി നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ മോക്ക് 100 പവൻ കൊടുക്കുന്നുണ്ടാവും, വലിയ വലിയ ഓഡി കാറ്, BMW അങ്ങനെയുള്ള കാറ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ടാവും. എന്നിട്ട് എന്താ നിങ്ങൾക്ക് കിട്ടുന്നേ? എന്താ കിട്ടുന്നേ? മക്കളെ ആത്മഹത്യ കുറിപ്പാണോ ലാസ്റ്റ് കിട്ടുന്നത്? നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾ ഇത്രയും പോറ്റി വളർത്തി ഈ ഒരു ലെവലാക്കിയിട്ട് നിങ്ങൾ എന്തിനാണ് ബാക്കിയുള്ള വീട്ടിൽ അടുക്കള പണിക്ക് മക്കളെ അയക്കുന്നത്? നിങ്ങൾക്ക് ഇത്രയും കാലം ഇത് പൊന്നു പോലെ നോക്കാൻ അറിയെങ്കിൽ ഇനിയും നോക്കണോ? ബാക്കിയുള്ള ആളെ വീട്ടിൽ കൊടുത്തയച്ചിട്ടല്ലേ നോക്കേണ്ടത്? എല്ലാ പാരൻസും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, സ്വന്തം മക്കൾ, പെൺമക്കൾ സ്വന്തം ഉമ്മാന്റെയും ഉപ്പാന്റെയും കീഴിലാണ് ജീവിക്കേണ്ടത്. അവരുടെ അടുത്ത് മാത്രമേ സുരക്ഷയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇന്നലെ കണ്ട ഭർത്താവിന്റെ കയ്യിലോ അല്ലെങ്കിൽ ഭർത്താവിന്റെ അമ്മന്റെ കയ്യിലോ ഭർത്താവിന്റെ അച്ഛന്റെ കയ്യിലോ അല്ല ജീവിക്കുക. നമ്മൾ പോറ്റി വളർത്തിയ മക്കളെ നമ്മളെ കയ്യിൽ തന്നെ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പഠിക്കണം അല്ലേ? മലബാർ ഏരിയയിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഫുള്ള് ഡൗറി കേസിന്റെ പേരിൽ ആത്മഹത്യ, അല്ലെങ്കിൽ ഭർത്താവിന്റെ പീഡനം. നമ്മളിവിടെ കണ്ണൂരത്തെ ഒരു പ്രത്യേകത, പല ആൾക്കാരും പറയും ബോംബാണ്, വെട്ടാണ്, കൊലയാണ് എന്നല്ല, അതൊക്കെ ഉണ്ടാവും. പക്ഷേ ഭർത്താവിന്റെ കയ്യിലിരിപ്പ്, ഭർത്താവിന്റെ കൈയിന്റെ നീളോ അല്ലെങ്കിൽ ഭർത്താവിന്റെ എല്ലിന്റെ നീളോ നമ്മളെ മേലിൽ, പെൺകുട്ടികളെ മേലിൽ കാണിച്ചില്ലെങ്കിൽ പിറ്റേന്ന് വിത്തിൻ സെക്കൻഡ് ഭാര്യ വീട്ടുകാരുണ്ടാവും ഭർത്താവിന്റെ വീടിന്റെ മുന്നിൽ. അവനക്ക് നന്നായിട്ട് അറിയാം എങ്ങനെയായിരിക്കും പിന്നെ നടക്കാന്നുള്ളത്. സോ ഭർത്താവിന്റെ അടിയോ ഭർത്താവിന്റെ പീഡനവും കൊണ്ട് നമ്മളിവിടെ ആരും ജീവിക്കേണ്ട ആവശ്യം വരുന്നില്ല. കണ്ണൂർ മലബാർ ഏരിയയിൽ നിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ ഭർത്താവ് കൊന്നെന്ന് പറഞ്ഞാലും അച്ഛനമ്മമാർ തിരിഞ്ഞു നോക്കുന്നില്ല. ഭർത്താവിന്റെ അമ്മ ശരിയില്ല, ഭർത്താവിന്റെ അനിയത്തി ശരിയില്ല, അവിടെ അവരെല്ലാം അടിക്കുന്നു, അവരെല്ലാം കൊല്ലുന്നു, അവരെല്ലാം അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞാലും അങ്ങോട്ട് മലബാർ ഏരിയയിൽ നിന്നില്ല അങ്ങോട്ടില്ല ആൾക്കാർ പറയുന്നതാണ്, മാതാപിതാക്കൾ പറയുന്ന ഒരു കാര്യം, മക്കൾ ഇതെല്ലാം ശരിയാവും, ഇതൊക്കെ ഉണ്ടാവും, ഇതൊക്കെ തരണം ചെയ്ത് ജീവിക്കണോ? എന്തെന്ന് തരണം ചെയ്ത് ജീവിക്കാ? എനിക്ക് മനസ്സിലാകുന്നില്ല. അടിയും പിടിയും കണ്ടിട്ട് ഇങ്ങെന്താണ് നിങ്ങളെ മക്കളെ ഒന്നും കൂട്ടിക്കൊണ്ടുവരാത്തേ? എല്ലാവരും പാരൻസ് പറയുന്നതാണ്, നാട്ടുകാർ എന്ത് പറയും, വീട്ടുകാർ എന്ത് പറയും, അയൽവാസി എന്ത് പറയും, അവരാണോ ഇത്രയും കാലം നിങ്ങളെ മോളെ പോറ്റി വളർത്തിയത്? നിങ്ങൾക്ക് നിങ്ങളതായ ഒരു ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ അടിക്കുന്നു പിടിക്കുന്നു അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ആ വീട്ടിൽ നിന്ന് എന്തെങ്കിലും മോള് കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ വിത്തിൻ സെക്കൻഡ് കൂട്ടി കൊണ്ടുവരാനുള്ള ധൈര്യം കൂടി കാണിക്കണം. അല്ലാണ്ട് മോളങ്ങോട്ട് കഴിച്ചിളക്കിയതല്ല, അവിടുത്തെ ധോബിക്കാരിയല്ല. ചിന്തിക്ക്.
നമ്മൾ മലബാർ ഏരിയയിലെ ആൾക്കാർ, ഞാൻ കണ്ണൂർ മെയിൻലി, കണ്ണൂരിലെ ആൾക്കാർ അപ്പുറം പോയിട്ട് ജീവിക്കുമ്പം ലൈക്ക് ഹസ്ബൻഡ് വീട്ടിൽ പോയിട്ട് ഒരു മാസം മറ്റേ നിന്നിനെങ്കിൽ അപ്പം വീട്ടിൽ നിന്ന് കോള് വരും. ഭാര്യ വീട്ടിൽ നിന്ന് ഭർത്താവിന് കോള് പോകും, എന്തേ ഉള്ളാട് ഒരു മാസമായല്ലേ പോയി നിൽക്കുന്നത്, എന്തേ ഇങ്ങോട്ട് കൊണ്ടുവരാത്തെ ചോദിക്കും. അങ്ങനെ അന്വേഷിക്കണം. അല്ലാണ്ട് അങ്ങോട്ടേക്കുള്ള ആൾക്കാർ കൊടുത്തയച്ച അവിടെ കഴിഞ്ഞ് കഥം, ആടെ ഇനി മരിച്ചു പോലും ജീവിച്ചു പോലും തിന്നു പോലും ഒന്നും അറിയണ്ട. എന്താ ഇങ്ങനാ ചിന്തിക്ക്. ഡേ ബൈ ഡേ ആത്മഹത്യ കൂടുന്നത് എന്തുകൊണ്ടാ? പാരൻസിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. പാരൻസിന്റെ ആ ഉത്തരവാദിത്തം ഇല്ലാത്തത് കൊണ്ടാണ്. പൊന്നിലോ സ്വത്തിലോ കാറിലോ അല്ല ഉത്തരവാദിത്തം ഉള്ളത്. നിങ്ങൾ ഇത്രയും കാലം ഉണ്ടാക്കിയതെല്ലാം ഒറ്റ മോക്ക് കൊടുത്തയക്കലല്ല ഉത്തരവാദിത്തോ. മംഗലം കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾ അണ്ടറിൽ സുരക്ഷയിൽ നോക്കാൻ വേണ്ടിയിട്ട് പഠിക്ക്. സ്വന്തം വീട്ടിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് കുറച്ചിലാണ് തിങ്ക് ചെയ്യുന്ന ആൾക്കാരോട് അത് നിങ്ങളെ പൊട്ടൻ ചിന്താഗതിയാണ്. നമ്മളെല്ലാം വീട്ടിൽ നിന്ന് ഒരു ദിവസമായിട്ടോ മാപ്പിളിന്റെ അടുത്ത് പോയാൽ അപ്പം വിളിക്കും, നീ എന്തിങ്ങോട്ട് വരുന്നില്ലേ, നീ എന്തിങ്ങോട്ട് വരുന്നില്ലേ, ഒരാഴ്ച ആയില്ല, രണ്ടാഴ്ച ആയില്ല, ഒരു മാസമായില്ല, ഇനി നീ ഇങ്ങോട്ട് ആട് നിൽക്കണ്ടെന്ന് പറയും. അങ്ങനെയാണ്. ഇങ്ങ അങ്ങനെയല്ല. മലബാർ ഏരിയയിൽ നിന്ന് അങ്ങോട്ടേക്ക് ചിന്തിക്കുമ്പോൾ ഏയ് നീ ഇങ്ങോട്ടേക്ക് വരേ വേണ്ട, നീ അടുത്ത് നിന്നെ കല്യാണം കഴിച്ച് കൊടുത്തയച്ച് എന്തെന്ന് നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ വേണ്ടേ? ലാസ്റ്റ് നിങ്ങൾ ആ ഒരു ആത്മഹത്യ കുറിപ്പും കണ്ടിട്ട് മോളെ മയ്യത്തും കണ്ടിട്ട് അവിടെ നിന്ന് ഇരുന്ന് കരയും ചെയ്യും. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നേ? നിങ്ങളെ മക്കളോട് തന്നെ ചെയ്യുന്ന ക്രൂരതയാണിത്. ഈവൻ മരിക്കാൻ നേരത്ത് ഒരു കുറിപ്പ് എഴുതി കൊടുത്താലും മലബാർ ഏരിയയിൽ നിന്നുള്ള അങ്ങോട്ടുള്ള അച്ഛനമ്മമാർ പറയുന്ന ഒരു കാര്യം, മോളെ അഡ്ജസ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്തെന്ന് നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്താ നിങ്ങളെല്ലാം ഒരു ചിന്താഗതി ഉണ്ട്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാപ്പിളുടെ അടുത്ത് ദോബിയായിട്ടാ മക്കളെ അയക്കുന്നതില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ 100 പവനും 500 പവനും കാറും ബൈക്കും എല്ലാം കൊടുത്തയക്കുന്നേ? ഗിഫ്റ്റാ? എന്ത് ഗിഫ്റ്റ്? എന്ത് ഗിഫ്റ്റ്? ഇങ്ങനെ വേറെ വീട്ടിൽ അടുക്കള പണിക്കാരത്തിയായിട്ടല്ല അയക്കേണ്ടത്. അവള് രാജകുമാരിയെ പോലെ എൻ്റെ വീട്ടിൽ ജീവിക്കണമെന്നുള്ളത് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചെടുക്ക്. ഇനിയുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം മാറ്റാൻ നോക്ക്. അല്ലാണ്ട് ആരോ എന്തോ പണ്ട് ഏതോ കാലത്ത് ആരോ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് അതും ഇങ്ങ് തൂക്കിപ്പിടിച്ച് നടക്കല്ല. എത്ര ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നു, എന്നിട്ടും എന്നിട്ട് ഈ ഒരു റൂള് മാറാത്തെ? സ്വന്തം മക്കൾ സ്വന്തം വീട്ടിൽ സ്വന്തം കീഴിലാന്ന് ജില്ലാന്ന് സന്തോഷമായിട്ട് ജീവിക്കുക, വേറെ വീട്ടിലല്ല സന്തോഷമായിട്ട് ജീവിക്കുക. മക്കൾ വോയിസ് അയച്ചാലും മക്കൾ പറഞ്ഞാലും അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നു പറയുന്നു അമ്മമാരോടെ പറയാനല്ലേ. നിങ്ങൾ 10 മാസം പോറ്റി വളർത്തി ഈ ഒരു ലെവലാക്കിയതല്ലേ, എവിടുന്നോ എവിടുന്നോ കാട്ടത്തുനിന്നും വേസ്റ്റിൽ കിട്ടിയതല്ലല്ല. സോ ആ മക്കളെ കല്യാണം കഴിഞ്ഞാലും ടേക്ക് കെയർ ചെയ്യാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു പറയല്ല. മലബാർ ഏരിയയിൽ നിന്നുള്ള അങ്ങോട്ടുള്ള ആൾക്കാർ ആൺകുട്ടികൾക്കുള്ള അഹങ്കാരമാണ്, ഓളെന്ത് കഴിഞ്ഞാലും ഓൾ ഈ വീട്ടിലാണ് ജീവിക്കേണ്ടതെന്നില്ല. അതുകൊണ്ടാണ് അവരടിക്കുന്നതും പിടിക്കുന്നതും കാണുന്ന എല്ലാ ക്രൂരത ആ ആൺകുട്ടികളോട് ചെയ്യുന്നത്. അവർക്കറിയാം എന്ത് നിലവിളിച്ചാലും ഭാര്യ വീട്ടിൽ നിന്ന് ഒരു നോക്ക് നോക്കൂല എന്നുള്ളത്, അല്ലെങ്കിൽ ഭാര്യ വീട്ടുകാർ അറിയൂല എന്നുള്ളത്. അവർ കണക്ഷൻസ് ഡേ ബൈ ഡേ കുറച്ച് കൊണ്ടുവരും. സോ നിങ്ങളെ അണ്ടറിൽ തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അവളെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്, സുഖമാണോ സന്തോഷമാണോ എന്നുള്ളത്. ഒരു ഫോണിലോട്ടാ ആ അവള് നല്ല രീതിയിൽ സംസാരിച്ച് എന്ന് വെക്കാണ്ട് സ്വന്തം മക്കളെ കൂട്ടിപ്പിടിക്കാൻ നോക്ക്, ചേർത്ത് പിടിക്ക്. അത് പെൺമക്കളായിട്ട് ആൺമക്കളായിട്ട്. അല്ലാണ്ട് പെൺമക്കളെ ഒരു വീട്ടിലും ഒരു വേലക്കാരത്തിയായിട്ട് ഇങ്ങ് അയക്കല്ല.
നിങ്ങളുടെ ഡിസിഷൻ മാറ്റി. നിങ്ങൾ പെൺകുട്ടികൾ ചിന്തിക്ക്, പെൺകുട്ടികൾ ചിന്തിക്ക്. നിങ്ങൾ എന്തിനു വേറെ വീട്ടിൽ അടുക്കള പണിക്കാരിയായിട്ട് പോകണോ? പെൺകുട്ടികൾ ചിന്തിച്ച് പെൺകുട്ടികൾ ഇനിയുള്ള തീരുമാനങ്ങൾ എടുക്ക്. പറ്റൂല എന്ന് പറ. ആലോചന വരുമ്പോൾ പറയണം, എനിക്ക് പറ്റൂല, എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ താമസിക്കണോ പറ. സോ ഇനിയുള്ള സൂയിസൈഡ് കാര്യങ്ങൾ കുറച്ച് കൊണ്ടുവരാൻ നോക്ക്. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക. ഇന്നലെ കണ്ട് ഒരു ചെക്കൻ്റെ കയ്യിലും നിങ്ങളെ മക്കൾ സുരക്ഷയല്ല. അത് മലബാർ ഏരിയ ആയാലും അല്ലെങ്കിൽ അങ്ങോട്ടുള്ള ആൾക്കാരാട്ടെ, ഒരാളെ കയ്യിലും സുരക്ഷയല്ല. പക്ഷേ നിങ്ങൾ അച്ഛനമ്മമാരാണെങ്കിൽ നിങ്ങൾ ആ പെൺകുട്ടികളെ ടേക്ക് കെയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം, ആ ഒരു അവകാശം നിങ്ങൾക്കുണ്ട്. അത് ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ പാരൻസ് എന്ന് പറഞ്ഞിട്ട് കാര്യമേ ഇല്ല.